ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു PERI PERI BEEF FRY റെസിപ്പിയാണ്. അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെയാണ് ingredients നോക്കാം. 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. 1 ടീസ്പൂൺ ഉപ്പ്, ഒരു വലിയ സവാള, കുറച്ച് കറിവേപ്പില, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ്. പിന്നെ 350 ഗ്രാം ചെറിയ ഉള്ളി തൊലി കളഞ്ഞത്. ആദ്യം ഒരു കുക്കറിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ബീഫും സവാള, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും ingredients ആദ്യം ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു വിസിൽ വന്നതിന് ശേഷം സ്ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. ഇത് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നതാണ്. കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. അതേസമയം തന്നെ നമുക്ക് ഒരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ചെറിയുള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടിങ്ങനെ കുഴഞ്ഞു വരുന്നൊരു പാകമാകണം. മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ബീഫിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ഉപ്പിടുക. കുറച്ച് നേരം ഒന്ന് വഴണ്ട് ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷമാണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ നിറച്ച് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എരിവൊക്കെ നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള ചില്ലി ഫ്ലേക്സ് ആണ്. കുറച്ച് നേരം നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മൂത്ത മണം വരുന്നവരെ വഴറ്റി കൊടുക്കണം. അപ്പം ഉപ്പും ഇതൊക്കെ നോക്കിയപ്പം കുറച്ചുകൂടെ എരിവ് വേണം. അപ്പോൾ 1 ടീസ്പൂണും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നല്ലൊരു മൂത്ത മണം വന്നിട്ട് മാത്രമേ ബീഫ് ചേർക്കാവൂ. അപ്പോൾ നേരത്തെ നമ്മൾ വെള്ളമൊക്കെ വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന ബീഫാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ല ഡ്രൈ ആക്കി എടുക്കണം. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ട്, അതുകൊണ്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് നേരം ഇളക്കി ഇളക്കി ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് ഡ്രൈ ആക്കി എടുക്കുന്നത്. ആദ്യം 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു. ഇനിയിപ്പോൾ 1 ടീസ്പൂണും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി 2 ടീസ്പൂണും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഡ്രൈ ആയി വരുന്നതിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വീഡിയോയിൽ കാണിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിക്കുന്ന പോലെ തോന്നും. അങ്ങനെയല്ല ഒഴിച്ചത്. കുറച്ച് നേരം വെച്ചതിന് ശേഷം ഇങ്ങനെ ഡ്രൈ ആയി തുടങ്ങുമ്പോഴാണ് വീണ്ടും ഒഴിക്കുക. അതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം വീണ്ടും 1 ടീസ്പൂണും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ബീഫ് പൊടിഞ്ഞു പോവും. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്കായ ബീഫാണ്. ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുമ്പം ഉൾഭാഗം കുറച്ച് നല്ല ക്രിസ്പി ആയിരിക്കും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. നമുക്കിങ്ങനെ വെറുതെ കഴിക്കാൻ പറ്റുന്ന ഒരു തരം ബീഫാണിത്. ലാസ്റ്റായിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്ത് ഡിഷിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് ഫ്രൈ ആണ്. ഞാൻ കുറച്ച് പപ്പടം വെച്ചിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നത്. പപ്പടം ഫ്രൈ ചെയ്ത് നീളത്തിൽ മുറിച്ചിട്ട് ഫ്രൈ ചെയ്തതാണ്. ബീഫും പപ്പടവും കൂടെ കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thanks for watching.